അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന സമസ്ത അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ദീനിയാത്ത് അഖ്ലാഖ് കേട്ടയത്തെ പരീക്ഷ അതിന്റെ മോഡൽ ചോദ്യപേപ്പറും ഉത്തരങ്ങളുമാണ് ഇവിടെ കാണിക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ദീനിയാത്ത് അഖ്ലാഖ് എന്നുള്ള വിഷയത്തിന് പ്രത്യേക പാഠപുസ്തകങ്ങൾ പുസ്തകങ്ങൾ ഇല്ല. അതിന് പകരം ഉസ്താദുമാരുടെ ഹാൻഡ് ബുക്കിൽ എന്ത് പഠിപ്പിക്കണമെന്ന് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. നാളെ നടക്കുന്ന പരീക്ഷയ്ക്ക് നബീനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഉമ്മയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഉപ്പയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഉസ്താദുമാരെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഇത്രയും ഭാഗമാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. പരീക്ഷ ഓറലായിരിക്കും നടക്കുക. ഉസ്താദുമാര് ചോദ്യങ്ങൾ ചോദിക്കുന്നു, കുട്ടികൾ അതിന്റെ ഉത്തരം ഉസ്താദുമാർക്ക് പറഞ്ഞു കൊടുക്കുക, ഉസ്താദുമാര് മാർക്ക് നൽകുക. ഈ രീതിയിലാണ് പരീക്ഷ ഉണ്ടാവുക. അതിനുശേഷം കേട്ടയത്തിന്റെ പരീക്ഷ നടക്കും. ഉസ്താദുമാർ കുറച്ച് പദങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. ആ പദങ്ങൾ കുട്ടികൾ കേട്ട് എഴുതണം. കേട്ടെഴുതിയിട്ടുള്ള പേപ്പർ ഉസ്താദന്മാര് കുട്ടികൾക്ക് നൽകുന്നതാണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ പരീക്ഷ എഴുതാനുള്ള റൈറ്റിംഗ് പാഡ് കുട്ടികളുടെ കയ്യിൽ കൊടുത്തേക്കണം. ഇനി നമുക്ക് ദീനിയാത്ത് അഖ്ലാഖിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ നബിയുടെ പേര് കേട്ടാൽ നാം പറയണം എന്ത്? നമ്മുടെ നബിയുടെ പേര് കേട്ടാൽ നാം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. രണ്ട്, നമ്മെ നമ്മെ സൃഷ്ടിച്ചതാര്? അള്ളാഹു. മൂന്ന്, പത്ത് മാസത്തോളം നമുക്ക് ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? ഉമ്മ. നാല്, നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്ന ആര്? ഉപ്പ. അഞ്ച്, നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആര്? ഉസ്താദുമാർ. ദീനിയാത്ത് അഖ്ലാഖിന്റെ കൂടുതൽ ചോദ്യങ്ങൾ അതിന് പ്രത്യേകം വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കേട്ടയത്തിന്റെ ഒരു ചോദ്യ പേപ്പർ നോക്കാം. സാബിത്തുൻ, ഖുബ്സുൻ, സിറുൻ, ഇറമുൻ, ഇസ്ലാമുൻ, ദുബാബുൻ, തുയൂറുൻ. ഇതുപോലുള്ള കുറച്ച് പദങ്ങളാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ആ പദങ്ങൾ കുട്ടികൾക്ക് നന്നായി കേൾക്കുക. കുട്ടികൾ അവർക്ക് അവരുടെ കയ്യിൽ കൊടുക്കുന്ന പേപ്പറിൽ എഴുതുകയും ചെയ്യാം. കേട്ടെഴുത്ത് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശ്രദ്ധയോട് കൂടി കേട്ട് മനസ്സിലായില്ല വീണ്ടും ഉസ്താദിനോട് ചോദിച്ച് നല്ല വൃത്തിയിൽ അക്ഷരങ്ങൾ എഴുതേണ്ടതാണ്. അള്ളാഹു നാളെ നടക്കുന്ന പരീക്ഷയ്ക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉന്നതമായ വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.